എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല.
മനസ്സിലായോ?
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കുന്നു, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ, അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടേന്ന്, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ
കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയുടെ കുറച്ച് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി വീണ്ടും വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് പല കാര്യങ്ങളും ഫീൽ ചെയ്തത്. അതായത് ലിറ്ററലി ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെഗറ്റീവിലൂടെ മാക്സിമം റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് ഇനി എന്നെ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി ഈ ഇടയായിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന്. പിന്നെ അവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയൊന്നും വന്നിട്ട് ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവർ ഏത് ഡ്രസ്സ് ഇടണമെന്നല്ല. പക്ഷെ നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ ഒരു നെഗറ്റീവിലൂടെ നമ്മൾ റീച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾക്ക് എന്താണ് പ്രയോജനം? ഇത് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ല, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാൾക്കാണ് ഇപ്പോൾ ചീത്തവിളി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. പല കമന്റ് ബോക്സുകളിലും ചെന്ന് നോക്കുമ്പോൾ അത് കാണാൻ പറ്റുന്നുമുണ്ട്. എന്തായാലും രേണു സുധി ഒരു മൂവിയുടെ പൂജയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ച് മീഡിയാസുകാർക്ക് കുറച്ച് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
വന്നുകൊണ്ടിരിക്കുന്നത് പുതിയ ചെയ്യുന്നുണ്ട്, ദേവത എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് ചേഞ്ച്.
ആണല്ലേ ചേച്ചി? അതുപോലെ തന്നെ ഇപ്പം കുറേ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറേ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് ഇപ്പം മറ്റേ നമ്മുടെ സ്വപ്ന സുരേഷ് ചേച്ചിയുടെ ഒരു നേവൽ ബേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ.
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട് എന്താന്ന്, ഞാൻ കണ്ടിട്ടില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടല്ലോ.
ഈ അടുത്ത സ്വപ്ന സുരേഷ് രേണു സുധിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത്യാവശ്യം നല്ല രീതിയിൽ സെൻസേഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്ന സുരേഷിന് ഇത് പറയാനായിട്ട് എന്ത് യോഗ്യതയാണെന്നും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എന്നാൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ട് അവർ കാട്ടിക്കൂടുന്ന കോപ്രായങ്ങൾ ശരിയല്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. പക്ഷേ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊല്ലം സുധിയോടുള്ള ഒരു സ്നേഹമാണ് രേണുവിൻ്റെ അടുത്തും കാണിക്കുന്നത്. അത് പലപ്പോഴും അവരും അത് മറന്നു പോകുന്ന രീതിയിലോട്ടാണ് പല പ്രവർത്തികൾ കാട്ടിക്കൂട്ടുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് അമ്മമാരൊക്കെ ഇവരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. നിലവിൽ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോഷൂട്ട്സും ഡ്രസ്സൊക്കെ കാണുമ്പോഴത്തേക്ക് ആർക്കായാലും കുരുപൊട്ടും.
അപ്പം എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും.
അങ്ങനെയുള്ളത് പറയുമ്പോൾ എന്താ ചേച്ചിക്ക് തോന്നുന്നത് സമൂഹത്തിന്റെ ഒരു
അത് ഞാൻ എന്നും പറയുന്ന പോലെ ഇപ്പം നേരത്തെ ഒരിടയ്ക്ക് പ്രതികരിക്കുമായിരുന്നു, ഇപ്പോൾ അതൊന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ്സിനോടൊന്നും പ്രതികരിക്കുന്നില്ല, നമ്മൾ മിണ്ടാതിരിക്കുക.
ഈ ബിസി ലൈഫിനോട് എന്താ തോന്നുന്നത് ചേച്ചി? ഇപ്പം മറ്റേ ഒരുപാട് ഒരുപാട് പ്രൊജക്റ്റ് വരുന്നുണ്ട്, പണ്ടത്തെ പോലെ അല്ല ഇപ്പം കലയിലൂടെ തന്നെ ജീവിക്കാൻ പറ്റുന്നത് കൊണ്ട് ചേച്ചിക്ക് ഇപ്പം എന്താ തോന്നുന്നത്?
സന്തോഷം. സൂചേട്ടൻ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ സൂചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്.
സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കും ഇത്. ഇത് കുറേ കമൻറ്റ് ബോക്സുകളിൽ കുറച്ച് ഡയലോഗുകളുണ്ട്. അതായത് എല്ലാം സുധിച്ചേട്ടന് വേണ്ടിയായിരിക്കും. അതായത് ഇവർ പല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ ഫോട്ടോസൊക്കെ ഇപ്പം വൈറലായിട്ടുണ്ടല്ലോ. അതിൻ്റെ താഴെയും പോയിട്ട് എല്ലാവരും കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇതും സുധിച്ചേട്ടന് വേണ്ടിയായിരിക്കും എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഇവർ പറഞ്ഞു കണ്ടില്ലേ, സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം മേ ബി എനിക്ക് ഇങ്ങനെയുള്ളൊരു വഴി കാട്ടി തന്നേന്ന്. അത് മാത്രമല്ല, ഞാൻ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരൻ്റെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് അയാൾ വ്യക്തമായിട്ട്, എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സ് TV-യിൽ കണ്ട ആരോ കണ്ടാന്ന് തോന്നുന്നു, അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവർക്ക് കുറേ ജോലിയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടും അവരതിന് പോയിട്ടില്ല എന്ന്. അപ്പം അവർ തിരഞ്ഞെടുത്തൊരു മാർഗം ഈ ഒരു കാര്യമാണ്, അതായത് സോഷ്യൽ മീഡിയ വഴി ഈ രീതിയിൽ റീച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോകാന്ന്.
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ജീവിതകാലം മുഴുവനും ഈ ഒരാളുടെ പേരും പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂ? കാര്യം മരിച്ചു പോയാൽ ആ ഒരു വ്യക്തിയെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതിനെല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ എത്ര നാൾ ഇവർ ആ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ് ജീവിക്കും? കാര്യം ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു ചോദ്യമല്ലേ. ഇനിയിപ്പം ഇതിന്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ എന്നെ ചീത്ത വിളിക്കുന്നതിനകത്ത് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാര്യം നിനക്കൊന്നും യാതൊരു ബോധമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് നല്ലൊരു മെൻഡറയാണ് ആവശ്യം. അത് കഴിവതും ആരെങ്കിലും സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പല പൊട്ടത്തരങ്ങളും കാണിച്ചിട്ട് അവരുള്ള വിലയും കൂടെ കൊണ്ട് കളയത്തേ ഉള്ളൂ.
അതെ
തീർച്ചയായിട്ടും ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ചേച്ചി ഇപ്പം നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ഒരു
എന്നുള്ള ചിന്തയെന്ന് പറഞ്ഞാൽ സുചേട്ടനാണ് എൻ്റെ കൂടെ ഇതെല്ലാം ചെയ്തു തരുന്നെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അതെ, അതൊരു അദൃശ്യ ശക്തിയായിട്ട് തന്നെ കൂടെ ഉണ്ടാകും, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇതുപോലൊക്കെയുള്ള വലിയ വലിയ സിനിമകളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നത്. അത് ഒരുപാട് ഒരുപാട് എന്നാ ഒരുപാട് സന്തോഷം. ഡയറക്ടേഴ്സിനൊക്കെ ഒരുപാട് നന്ദി.
ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അഭിനയ മികവ് കൊണ്ടല്ല നിങ്ങളിപ്പോൾ ഒരു പടത്തിലും വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പം കിട്ടിയ ഈ ഒരു റീച്ച് ഉണ്ടല്ലോ, അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ടെമ്പററി ആണ്, അത് ആദ്യം മനസ്സിലാക്കി. ഇതൊന്നും ജീവിതകാലം മുഴുവനും ഇതുപോലെ കാണണമെന്നില്ല. അപ്പം പലപ്പോഴും നമ്മൾ റിയാലിറ്റിയിലോട്ട് വരിക. കാര്യം ശരിക്കും പറഞ്ഞാൽ ഇതേന്നും ഇതൊരു ജീവിതമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയുള്ള നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരണം. അതിനൊക്കെ ഒരുപാട് സമയം കാര്യങ്ങളും എടുക്കും. ബെറ്റർ നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു ജോലി കണ്ടെത്തുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു കാര്യം ചെയ്യാമായിരുന്നു, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമായിരുന്നു. നിങ്ങളത് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ട് ചെയ്യാത്തതെന്ന് എനിക്കിതുവരെ ഇത് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ ഇപ്പം ഇവരെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ കാശുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവർക്കിപ്പോൾ ആ കാശുകൾ മൊത്തം ഇവർക്കിപ്പോൾ തിരിച്ചു കിട്ടിയാലേ.
ഇപ്പം നമുക്ക് ഉടനെ ഉണ്ടായ ഒരു ഫോട്ടോഷൂട്ടിനെ പറ്റി ചോദിച്ചാൽ ഞാൻ എന്തായിരുന്നു ഫോട്ടോഷൂട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു അപ്പം അതിൽ
ഫോട്ടോഷൂട്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ.
അതെ പറയുന്നത്
അങ്ങനെയാണ് ഫോട്ടോഷൂട്ടിന് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ക്ഷണിച്ചത്.
അതെ
സാധാരണ എൻ്റെ ഫോട്ടോഷൂട്ടിന് മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറോ ആണ് ക്ഷണിക്കുന്നത്. അപ്പോൾ അവർ തമ്മിലാണ് തീരുമാനിക്കുന്നത് എന്ത് ചെയ്യണം. അപ്പം നമ്മളോട് പറയും, ആർട്ടിസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് സ്ഥലവും ലൊക്കേഷനൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലും, ഫോട്ടോഷൂട്ട് ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ.
അതെ ഇപ്പോൾ കുറേ ആൾക്കാർ ഒരുപാട് എക്സ്പോസ് ആകുന്നുണ്ട്. ഇപ്പം എന്താ അങ്ങനെ കുറേ കമൻസുകൾ വരുന്നത്.
എനിക്ക് എൻ്റെ കംഫോർട്ടാണ് ഞാൻ ചെയ്യണത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എൻ്റെ കംഫോർട്ട് ഞാൻ ചെയ്യും. കംഫോർട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടും, അത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്. അത് ഞാനും ഒരു ഇന്ത്യൻ ഭരണഘടന അല്ല, ഇന്ത്യയിലുള്ള ഒരു ഭരണഘടന സോറി, ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങൾ ഏത് ഡ്രസ്സ് ധരിക്കണം ഏത് ഡ്രസ്സ് ധരിക്കണ്ട എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്ന നാട്ടുകാർക്ക് ഇതിനെ പറ്റിയിട്ട് അവകാശം പറയാൻ യാതൊരു അവകാശവുമില്ല. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഓൾറെഡി അത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ എന്തോ പറയണ്ട, നമ്മളിപ്പം പലപ്പോഴും ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്തിരുന്ന ഡ്രസ്സുകൾ ഒരു ചർച്ചയ്ക്ക് ഒരു ഇടയാക്കുന്നുണ്ട്. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ, നിങ്ങളുടെ ആ ഒരു ഡ്രസ്സിന്റെ കാര്യം മാറ്റി വയ്ക്കാം. നിങ്ങളൊരു കല്യാണത്തിന്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ എന്തെല്ലാം കാര്യമായിരുന്നു എഴുതി വെച്ചത്. അതായത് നിങ്ങൾ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലോട്ടായിരുന്നു ആ ഒരു മറ്റേ ആ ഡോക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ ചൊല്ലിയിട്ട് പിന്നെ ഒരു ഇന്റർവ്യൂ വരിക, അതായത് നെഗറ്റിവിറ്റിയിലൂടെ ഫേമസ് ആവാൻ നോക്കുന്ന അത്തരത്തിലുള്ള കുറച്ച് ഉടായിപ്പ് പരിപാടികൾ. ഇതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും വന്ന് റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും കാണുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള ആളാണ്. സോ എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടും, അത് എൻ്റെ കംഫർട്ടാണ്. അതിപ്പം മറ്റുള്ളവരുടെ വസ്ത്രധാരണത്തെ പറ്റി നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതൊരു ഫോട്ടോഷൂട്ടാണ്, ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തു. അപ്പം എന്തിടണം, എന്ത് ഇടാതിരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
ചേച്ചി ബിസി ലൈഫ്.
നിങ്ങൾ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം, അതിനകത്ത് യാതൊരു ഇഷ്യൂസും ഇല്ല. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ഇനി ഒരുപാടൊന്നും പറയുന്നില്ല. ഇനി ഈ ഒരു പൂജയുടെ ഇടയിൽ നമ്മുടെ രജിത് സാറുണ്ടല്ലോ, ഡോക്ടർ രജിത് കുമാർ, നമ്മുടെ ബിഗ് ബോസ് സീസൺ 2-ൽ ഉണ്ടായിരുന്ന വ്യക്തി, പുള്ളിക്കാരൻ ദാസേട്ടൻ കോഴിക്കോടിന്റെ മുന്നിൽ വെച്ച് രേണുവിൻ്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അറിയാലോ കൃത്യമായിട്ട്.
എന്റെ മോളെ ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പണിയാവും. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടി.
അതുകൊണ്ട് എൻ്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
നിന്ന് സമയം കളയരുത്. ആ മറ്റേ പെണ്ണ് പോയി, അത് പോയി.
അല്ലെ?
അവൾക്ക് അങ്ങനെ കിടക്കണം.
അങ്ങനെ സുധി എൻ്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ?
ഒരു വിരോധമില്ല.
വിരോധമില്ലല്ലോ. കാരണം നമ്മുടെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
പുള്ളിക്കാരൻ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ. ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻസുകൾ ഞാൻ വായിച്ചു തരാം. ഉള്ള സത്യം സാർ തുറന്നു പറഞ്ഞു. രജിത് സാർ പറഞ്ഞതിൻ്റെ മീനിങ് നാളെ ഒരിക്കൽ മനസ്സിലാകും. ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ, നല്ലത് വരട്ടെ മോളെ നിനക്ക്. നല്ല മറുപടി, സ്നേഹമുള്ള ഉപദേശം. ഇങ്ങനെയൊക്കെയുള്ള കമൻസാണ് ആ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. രജി സാറ് പറഞ്ഞ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയണ്ട, ഒരു അനിയത്തിയോടുള്ളൊരു സ്നേഹം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞതാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇനി ഇത് കണ്ടിട്ട് വെറുതെ ആൾക്കാർക്ക് കുരു പൊട്ടിയിട്ട് വേറെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞ പുള്ളിക്കാരത്തി ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. ജീവിക്കട്ടെ എന്നേ പറയത്തുള്ളൂ. പക്ഷെ ഞാൻ പറയണത് ഒരിക്കലും ഈ ഒരു ഫീൽഡല്ല അവർ തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാം. അവർ അവരുടേതായിട്ടുള്ള കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാൽ മതി. ലൈഫ് സ്റ്റൈൽ വ്ളോഗോ അല്ലെങ്കിൽ ഡെയിലി വ്ളോഗോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അത്യാവശ്യം ഇവർക്ക് നല്ല റീച്ചുള്ളൊരു വ്യക്തിയാണ്. ഇവർ ശരിക്കും അത് എങ്ങാനും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ ഇങ്ങനെയുള്ള പരിപാടികളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് വരത്തേ ഉള്ളൂ. സാമാന്യ ബോധമുള്ളവർക്ക് ഞാൻ ഈ പറയണത് മനസ്സിലാക്കാൻ പറ്റും. ഒരു ബോധം വിവരമില്ലാത്ത കുറേ നാറികൾ വന്നിരുന്നിട്ട് നെഗറ്റീവായിട്ട് വന്നിരുന്ന് കമന്റ് ഇടുക. അതായത് നമ്മളെങ്ങാണ്ട് അവരുടെ ജീവിതം തകർക്കാനായിട്ട് പോകുന്ന കണക്ക്. കാര്യം നിനക്കൊക്കെ ബോധം ഉണ്ടെങ്കിൽ ഇന്ന് ചിന്തിച്ചു നോക്ക്, ഇവർ ഈ ചെയ്യുന്ന പ്രവൃത്തി ശരിയുള്ളതാണോ എന്ന്. ഞാൻ അതിനൊരു വഴിയാണ് പറഞ്ഞു തന്നത്.
ആരെങ്കിലും ഇവർക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. ഇവരെ കൊണ്ടൊരു വല്ല യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ, ഇതൊക്കെ മോണിറ്റൈസേഷൻ പ്ലാറ്റ്ഫോംസ് ആണ്. ഇവരതൊക്കെ യൂസ് ചെയ്യേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു വരുമാന മാർഗ്ഗമാവും. അല്ലാതെ ഈ സിനിമയും പിന്നെ ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞ ആണ്ടിലും ചങ്കരാന്തിക്കും കിട്ടുന്ന കാര്യങ്ങളാണ്. ഈ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആരും മൈൻഡ് ചെയ്താവും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിക്കോ വല്ലതും ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഈ നെഗറ്റീവ് കമന്റ്സ് വരുന്നതിനെ പറ്റിയിട്ട് രേണു സുധി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ കേൾക്കാം.
നോക്കി ഇരിക്കുന്നവര്.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശനം, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന്, ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് എനിക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് ഒന്ന് കല്ലാന്ന് തോന്നുന്നു. സോ എനിക്കൊരു വേദനയില്ല, ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഈ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് കൊണ്ടോ എനിക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ എന്നെ തളർത്താന്നാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, രേണു സുധി ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാൽ എനിക്ക് വേദനിക്കും. അന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തുപോകും തല്ലിയ.
നെഗറ്റീവിലൂടെ മാക്സിമം റീച്ച് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അത് പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിൽ അറിയാം. എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരത്തി ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പല കോപ്രായങ്ങളും പല രീതിയിലും കാണിക്കുന്നത്. പക്ഷേ അതിന് ഈ ഒരു മാർഗ്ഗമല്ല തിരഞ്ഞെടുക്കേണ്ടത്. വേറെ എന്തെങ്കിലും നല്ല ജോലിയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനലോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തുടങ്ങാനായിട്ട് നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ ഇൻകം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.